Casual leave K S R Volume one Appendix seven. Casual leave, യാദൃശ്ചിക അവധി അല്ലെങ്കിൽ ആകസ്മിക അവധി. Casual leave is not treated as absent from duty. Casual leave കണക്കാക്കുന്നത് കലണ്ടർ ഇയറിനെ അടിസ്ഥാനമാക്കിയാണ്, ജനുവരി ടു ഡിസംബർ. ടീച്ചിങ് വിഭാഗത്തിന് അല്ലെങ്കിൽ വെക്കേഷൻ വിഭാഗത്തിന് പതിനഞ്ച് കാഷ്വൽ ലീവും നോൺ ടീച്ചിങ് വിഭാഗത്തിന് അല്ലെങ്കിൽ നോൺ വെക്കേഷൻ വിഭാഗത്തിന് ഇരുപത് കാഷ്വൽ ലീവുമാണ് ഉള്ളത്. ഉദാഹരണമായി, ജനുവരി ടു ഡിസംബർ കണക്കിൽ ഒരു ടീച്ചറിന് പതിനഞ്ചും ഒരു എൽ ഡി സിക്ക് ഇരുപത് സി എൽ. കേരള സർവീസ് റൂൾസിൽ ഒരു കലണ്ടർ വർഷത്തിൻ്റെ കണക്കാണ് പറയുന്നത്, അല്ലാതെ ഒരു മാസ മാസത്തിൻ്റെതല്ല. ഒരു മാസത്തിൽ ഇത്ര സി എൽ എടുക്കാൻ പാടുള്ളൂ എന്ന് കെ എസ് ആറിൽ ഒരിടത്തും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു കല കലണ്ടർ വർഷത്തിൽ പകുതിക്ക് വെച്ചാണ് ഒരു എൽ ഡി സി ജോയിൻ ചെയ്യുന്നതെങ്കിൽ എത്ര സി എൽ എടുക്കാം എന്ന തരത്തിലുള്ള ഒട്ടേറെ സംശയങ്ങൾ ചോദിക്കുന്നവരുണ്ട്. മറുപടി: Discretion of the sanctioning authority. ഇത് സാങ്ഷനിങ് അതോറിറ്റിയുടെ വിവേചന അധികാരത്തിൽ പെടുന്നതാണ്. വളരെ അത്യാവശ്യ ഘട്ടമാണെങ്കിൽ സാങ്ഷനിങ് അതോറിറ്റിക്ക് ബോധ്യപ്പെട്ടാൽ ഇരുപത് സി എല്ലും അനുവദിക്കുന്നതിൽ ഒരു നിയമ തടസ്സവുമില്ല. അതുപോലെ തന്നെ മാർച്ച് മുപ്പത്തിയൊന്നിന് സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഒരു അധ്യാപികയ്ക്ക് എത്ര സി എൽ എടുക്കാം? വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മേലധികാരിയുടെ വിവേചനാധികാരം ഉപയോഗിച്ച് സേവന ദൈർഘ്യം പരിഗണിക്കാതെ വേണമെങ്കിൽ പതിനഞ്ച് ക്യാഷ് ലീവും അനുവദിക്കാം. ഞായറാഴ്ച ഉൾപ്പെടെയുള്ള പൊതു ഒഴിവ് ദിനത്തോട് ചേർത്ത് സി എൽ എടുക്കാം. വെള്ളിയാഴ്ചയും തിങ്കളാഴ്ചയും സി എൽ. എന്നാൽ അവധികളായ ശനിയും ഞായറും ഇടയ്ക്ക് വന്നാലും രണ്ട് സി എൽ ഉപയോഗിച്ചതായേ പരിഗണിക്കുകയുള്ളൂ. ഇത് ക്യാഷ് ലീവിന് മാത്രമുള്ളൊരു പ്രത്യേകതയാണ്. എന്നാൽ സി എൽ ഒഴിവ് ദിവസങ്ങളോടെ, ഹോളിഡേയ്സിനോട് ചേർന്ന് വന്നാൽ രണ്ടും കൂടി പതിനഞ്ച് ദിവസത്തിൽ കവിയാൻ പാടില്ല. ഒറ്റഘട്ടത്തിൽ എത്ര സി എൽ ഒരുമിച്ചെടുക്കാം എന്നതിന് കെ എസ് ആർ പറയുന്നത്, "The resulting period of absence from duty shall not exceed fifteen days at a stretch." C L എടുക്കുമ്പോൾ ഞായറാഴ്ചയും ഹോളിഡേയ്സും ഉൾപ്പെടെ ഒറ്റ ഘട്ടത്തിൽ പതിനഞ്ച് ദിവസത്തിൽ കവിയാൻ പാടില്ല.
അര ദിവസത്തെ സി എൽ അനുവദിക്കുന്നതാണ്. കാഷ്വൽ ലീവ് രജിസ്റ്ററും സി എൽ അപേക്ഷയും ഓഫീസിൽ സൂക്ഷിക്കേണ്ടതാണ്. അറ്റൻഡൻസ് രജിസ്റ്ററിൽ ചുമന്ന മഷിയിൽ സി എൽ രേഖപ്പെടുത്തണം. എന്നാൽ സർവീസ് ബുക്കിൽ കാഷ്വൽ ലീവ് രേഖപ്പെടുത്തേണ്ടതില്ല. കാഷ്വൽ ലീവ് മറ്റ് ലീവിനോട് ചേർത്തെടുക്കുവാനും പാടില്ല. ഒരിക്കൽ അനുവദിച്ച കാഷ്വൽ ലീവ് മറ്റൊരു തരം ലീവായി കൺവേർട്ട് ചെയ്യാനും പാടില്ല. ഒരു കലണ്ടർ ഇയറിൽ ഉപയോഗിക്കാതെ കിടക്കുന്ന സി എൽ അടുത്ത കലണ്ടർ ഇയറിലേക്ക് ക്യാരി ഓവർ ചെയ്യാൻ പാടില്ല. അതായത് ഡിസംബർ അവസാനം ഒരു ജീവനക്കാരന് പത്ത് ക്യാഷ് ലീവ് ഉപയോഗിക്കാതുണ്ടെങ്കിൽ അത് ലാപ്സായി എന്ന് കരുതുക. Thank you.